ഹായ്, നമസ്കാരം. ഇന്ന് വാട്സപ്പിൻ്റെ പുതിയ രണ്ട് അപ്ഡേറ്റും അതേപോലെ തന്നെ ഒരു ട്രിക്സും കൂടിയാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോണത്. ഇത് നിങ്ങൾക്ക് അറിഞ്ഞിടാത്തതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാകുമുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. എന്നാൽ വീഡിയോ കടക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഈ അപ്ഡേറ്റ് ബീറ്റാ വേർഷനിലുള്ളവർക്ക് മാത്രമാണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത് തന്നെ ബാക്കിയുള്ള വാട്സപ്പിലേക്കും വരുന്നതായിരിക്കും. ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെയാണ് അപ്ഡേറ്റ്. നമ്മൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇമോജികൾ സെറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്ക് ഇപ്പോൾ നമ്മളുടെ സ്റ്റിക്കേഴ്സ്, നമ്മുടെ സ്വന്തം ഫോട്ടോ സ്റ്റിക്കറായിട്ട് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിക്കേഴ്സ് നമുക്ക് വീഡിയോടൊപ്പം ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കാം, നമുക്ക് ഈ വീഡിയോടൊപ്പം തന്നെ എൻ്റെ ഫോട്ടോ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ സെറ്റ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് എഡിറ്റിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. രണ്ട് വിരൽ വെച്ച് ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. ഈ വീഡിയോയുടെ മേത്ത് ലോങ് പ്രസ് ചെയ്യുമ്പോൾ ആ കളറ് അപ്ലൈ ആയി. ഞാൻ ഇതിൽ ഇമോജി ഐക്കന് ക്ലിക്ക് ചെയ്യാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. നമ്മൾ സ്റ്റിക്കേഴ്സ് എഡിറ്റ് ചെയ്തിട്ടുള്ള, നിങ്ങൾ ഓൾറെഡി നിങ്ങൾ സ്റ്റിക്കേഴ്സൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് സേവ് ചെയ്തിട്ടുണ്ടാവും. അത്തരം സ്റ്റിക്കേഴ്സൊക്കെ ഇതിൽ വന്നിട്ടുണ്ടാവും. എല്ലാ സ്റ്റിക്കേഴ്സും ഇതിൽ വന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് പഴയ സ്റ്റിക്കേഴ്സുള്ള, എൻ്റെ പുതിയ സ്റ്റിക്കേഴ്സൊന്നുമില്ല. ഞാൻ ജസ്റ്റ് രണ്ട് സ്റ്റിക്കേഴ്സ് ഞാൻ സെറ്റ് ചെയ്യാണ്. നമുക്ക് ഈ പാട്ടിനൊപ്പം എനിക്ക് രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സ് സെറ്റ് ചെയ്യാം. നമുക്കിങ്ങനെ സ്റ്റിക്കേഴ്സ്, നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും സ്റ്റിക്കേഴ്സിൽ, നിങ്ങളുടെ ഫോട്ടോ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇത് വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ പുതിയ സ്റ്റിക്കേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഴയ സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സ്വന്തം ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ, ഇത് വീഡിയോസിലാണ് കേട്ടോ, വീഡിയോസിൽ സെറ്റ് ചെയ്യാം, ഫോട്ടോയിൽ സെറ്റ് ചെയ്യാം. വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും നല്ല ഇഷ്ടപ്പെട്ട സോങ് ആയിരിക്കും, അതിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ സ്റ്റിക്കേഴ്സായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടും സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ആ വീഡിയോയുടെ കൂടെ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊരു അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തെ അപ്ഡേറ്റ്, അതായത് എനിക്ക് കാണാം എത്ര പേരാണ് എൻ്റെ, ഒരുപാട് പേര് എന്നെ ചാറ്റ് ചെയ്യുന്നുണ്ട്, എന്നോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. അവരായിട്ട് എല്ലാ കോണ്ടാക്റ്റുകളും എനിക്ക് ഒളിപ്പിച്ച് വയ്ക്കണം. അതേപോലെ തന്നെ ഒന്ന് രണ്ട് കോണ്ടാക്റ്റ് മാത്രം എനിക്ക് മെനുവിൽ ഉണ്ടായാൽ മതി, ബാക്കിയെല്ലാം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയാം. അതായത് ഇങ്ങനെ സെലക്ട് ചെയ്ത് പിടിച്ച് അച്ചീവ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴെ പോകണതായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഞാൻ എല്ലാം സെലക്ട് ചെയ്യാണ്, ഓൾ സെലക്ട് കൊടുക്കുകയാണ്, അച്ചീവ് കൊടുക്കുകയാണ്.
പഴയ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇവിടെ എഴുതിയിട്ടുണ്ടാവും, ഈ താഴെ അച്ചീവ്ഡ് കോണ്ടാക്ട് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ അത് ഇല്ല, ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിലായിരിക്കും അത് മാറ്റി കളഞ്ഞത്. അത് എവിടെ ഉണ്ടാവും? ഈ ത്രീ ഡോട്ടുള്ള ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചീവ്ഡ് ചാറ്റ്സ് ഉണ്ടാവും. ഇതിൽ നമുക്ക് ഓരോ കോണ്ടാക്ട് സെലക്ട് ചെയ്താണ് അച്ചീവ്ഡ് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാ കോണ്ടാക്റ്റും റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ത്രീ ഡോട്ടിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, അതിൽ നിന്ന് ചാറ്റ്സ് ഓപ്പൺ ചെയ്യുക, ഇതിൽ ചാറ്റ് ഹിസ്റ്ററി ഓപ്പൺ ചെയ്യുക, ഇതിൽ അച്ചീവ് ഓൾ ചാറ്റിന് കൊടുക്കുക. അതിനുശേഷം അൺഅച്ചീവ് ഓൾ ചാറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാറ്റുകൾ ഫുള്ളും ഇവിടെ വന്നു കഴിഞ്ഞു. ഇതൊരു അപ്ഡേറ്റ് ആണ്. മൂന്നാമത്തെ അപ്ഡേറ്റ്, നിങ്ങൾ ആഡിയോ സോങ് സെൻഡ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ആദ്യമൊക്കെ ഒരു സോങ് മാത്രം സെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് ഇവിടെ അറ്റാച്ച് ഫയൽ ചെല്ലാം, അതിനുശേഷം ആഡിയോ സെലക്ട് ചെയ്യാം. നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ സോങ്സും ഇതിൽ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് മുപ്പത് സോങ്സ് വരെ സെലക്ട് ചെയ്ത് മുപ്പത് സോങ്സ് വരെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒറ്റ സെക്കൻഡിൽ സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതേപോലെ ഒരു ട്രിക്കും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളുടെ വാട്സപ്പിൽ നമ്മൾ ഒരു വോയിസ് മെസ്സേജ് സെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ആ വോയിസ് കേൾക്കാൻ സാധിക്കുള്ളൂ. ഞാനിപ്പോൾ ഒരു വോയിസ് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് ഇത് ഞാൻ സെൻഡ് ചെയ്ത ശേഷമാണ് ഇത് പ്ലേ ചെയ്ത് കേൾക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ ഡിലീറ്റ് ഫോർ എവറി വൺ ചെയ്യും. അപ്പോൾ അവർ ചോദിക്കും എന്താ ഡിലീറ്റ് ചെയ്തത്, എന്താണ് അത് തെറ്റായിട്ട് പറഞ്ഞത്, എന്താണത് ചോദിക്കാൻ അവർക്ക് സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത്തരം വോയിസുകൾ നമുക്ക് സെൻഡ് ചെയ്യുന്ന മുന്നേ തന്നെ കേട്ടിട്ട് അത് തെറ്റായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വോയിസ് ഇവിടെ പ്ലേ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് മിനിമൈസ് ബട്ടൺ കണ്ടോ, അത് മിനിമൈസ് ചെയ്യുക. നമ്മൾ മിനിമൈസ് ചെയ്ത ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്, ആ മിനിമൈസ് ചെയ്തത് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കേൾക്കാണ്.
ഹായ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കൂടെയുള്ള ബെൽ സിമ്പലും ഓൺ ചെയ്യുക.
എനിക്ക് ഈ വോയിസ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ എനിക്ക് ഡിലീറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇത് സെൻഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഡിലീറ്റ് ചെയ്യാണ്, വേണ്ട, നമുക്ക് ഇവിടെ തന്നെ കേട്ടിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ട്രിക്കുകൾ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ട്രിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി താഴെയുള്ള ചുവന്ന കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.